ഈ മോഷൻ പ്രതിപക്ഷത്തിനെ കൊണ്ട് ഇദ്ദേഹം തന്നെ കൊണ്ടുവന്നതാണോ എന്നും ബി ജെ പി വൃത്തങ്ങളിൽ സംശയമുണ്ട്.
ഓക്കെ,
സാധാരണഗതിയിൽ അമിത്ഷാ പറയുകയോ അല്ലെങ്കിൽ പ്രധാനമന്ത്രിയുടെ അഭിപ്രായം ഇന്നതാണെന്ന് കിരൺ റിജിജുവിനെ പോലെ പാർലമെൻ്ററി കാര്യ മന്ത്രി പറയുകയോ ചെയ്യുമ്പോൾ സാധാരണഗതിയിൽ സ്പീക്കറായാലും ചെയർമാനായാലും അതിനൊരു വില കൊടുക്കും, കാരണം സഭയുടെ നേതാവല്ലേ.
അതെ,
പക്ഷേ ഈ Dhankhar വന്ന് ഇതിനെ അട്ടിമറിച്ചു. മമത ഇത് ഭയങ്കരമായിട്ട് ചൊടിപ്പിച്ചു. ചില ഫയലുകൾ വാങ്ങിച്ചു വയ്ക്കുക, ചില ഫയലുകൾ ഉത്തരവ് കൊടുക്കാതിരിക്കുക. പക്ഷേ ഇത് എല്ലായിടത്തും അദ്ദേഹം എടുക്കുമ്പോഴാണ് പ്രശ്നം വരുന്നത്.
പ്രശ്നമാണ് ഇവിടെ ബി ജെ പി ആയിപ്പോയി.
ബി ജെ പി ആണ്, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം ഓരോരുത്തരെയും ഓരോ സ്ഥാനത്തേക്ക് വെക്കുന്നത് ഒരു മിഷൻ കണക്കാക്കിയാണ്.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. Jagdeep Dhankhar വൈസ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും രാജിവെച്ച സംഭവം ഇപ്പോഴും ദേശീയ തലത്തിൽ വലിയ ചർച്ചയായി തുടരുകയാണ്. കാരണം എന്തിന് രാജിവെച്ചു എന്നുള്ളത് സംബന്ധിച്ച കൃത്യമായ വിവരം പുറത്തു വന്നിട്ടില്ല. അതിന് പല കാരണങ്ങളാണ് നമുക്ക് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഊഹിക്കാൻ സാധിക്കുന്നത്. ഒപ്പം തന്നെ ആരായിരിക്കും അടുത്ത വൈസ് പ്രസിഡന്റ് എന്നുള്ളത് സംബന്ധിച്ചുള്ള ചർച്ചകളും ഇപ്പോൾ സജീവമാണ്. പരിശോധിക്കാം നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് ദേശീയ രാഷ്ട്രീയത്തിൽ ഇപ്പോൾ ഉരുത്തിരിഞ്ഞു വന്നിട്ടുള്ള ചർച്ചകൾ. നമ്മോടൊപ്പം ചേരുകയാണ് രാഷ്ട്രീയ നിരീക്ഷകൻ അഡ്വക്കേറ്റ് വേണുഗോപാൽ എം എസ്. നമസ്കാരം സാർ, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം.
നമസ്കാരം.
Jagdeep Dhankhar എന്തിന് രാജിവെച്ചു എന്നുള്ളത് സംബന്ധിച്ച് ഇതുവരെയും കൃത്യമായ വിവരം ഔദ്യോഗികമായി പുറത്തു വന്നിട്ടില്ല. അല്ലെങ്കിൽ ബി ജെ പിയോ ധൻഖറോ, Dhankhar പറഞ്ഞിരിക്കുന്നത് തനിക്ക് സുഖമില്ല, ആ അനാരോഗ്യം കാരണം രാജിവെക്കുകയാണ് എന്നാണ് രാജിക്കത്തിൽ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അതല്ല കാരണം എന്നുള്ളത് സംബന്ധിച്ചുള്ള ചർച്ചകളാണ് ഇപ്പോൾ സജീവമായിക്കൊണ്ടിരിക്കുന്നത് എന്ന് തോന്നുന്നു.
നമ്മൾ ഈ പല കാര്യങ്ങളിലെ രായ്ക്ക് രാമാനം എന്ന് പറയും. ഏ ഇതൊരു രാവ് പോലും എടുത്തില്ല എന്നുള്ളതാണ്. Jagdeep Dhankhar തിങ്കളാഴ്ച രാജ്യസഭയിൽ വരുന്നു, ചെയർമാൻ എന്നുള്ള നിലയ്ക്ക് അവിടെ വന്നിരിക്കുന്നു. ഉച്ചവരെ അദ്ദേഹം പ്രൊസീഡിങ്സ് എല്ലാം നടത്തിക്കൊണ്ട് പോകുന്നു. ആ ഉച്ചയ്ക്ക് ശേഷം പെട്ടെന്ന് സംഗതികൾ മാറുന്നതായിട്ട് കാണുന്നു. നാല് മണി കഴിഞ്ഞപ്പോൾ അദ്ദേഹം രാജിവെക്കുന്നു. നാല് മുപ്പതായപ്പോഴേക്കും പ്രസിഡന്റ് മുമ്പാകെ എത്തി അദ്ദേഹം രാജി സമർപ്പിച്ചു കഴിഞ്ഞു. അദ്ദേഹത്തിന് അസുഖമാണെന്ന് പറയുകയും ചെയ്തു.
പ്രസിഡന്റിൻ്റെ പെർമിഷൻ അല്ലെങ്കിൽ അപ്പോയിൻമെൻറ്റ് പോലും എടുക്കാതെയാണ് അദ്ദേഹം എത്തി
അനുമതി പോലും നേടാതെ നേരെ ഗേറ്റ് ക്രാഷാണ്, നേരെ വണ്ടി കൊണ്ടുവന്ന് വൈസ് പ്രസിഡൻ്റൊക്കെ വണ്ടി ആയതുകൊണ്ടാണ് ഗേറ്റ് വിട്ടത്.
എത്തി രാജിക്കത്ത് കൊടുക്കുകയാണ്.
നേരെ കയറി അകത്ത് പോയി ഒട്ടും പ്രിപ്പയർഡ് അല്ലാത്ത പ്രസിഡൻറ്റിനെ കാണുകയും തൻ്റെ രാജിക്കത്ത് കൊടുക്കുകയും രാജിക്കത്ത് പ്രസിഡൻറ്റ് സ്വീകരിക്കുകയുമാണ് ഉണ്ടായത്. അപ്പോൾ ഇതിനിടയ്ക്ക് ഈ ഒരു നാലഞ്ച് മണിക്കൂർ കൊണ്ട്, നാല് മണിക്കൂറോ മറ്റോ ഉള്ളതെന്നായിരിക്കുന്നു, ആ നാല് മണിക്കൂർ കൊണ്ട് എന്ത് സംഭവിച്ചു? ആ നാല് മണിക്കൂറിനകം ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടാമത്തെ പദവി, ഭരണഘടനാപരമായിട്ട് പ്രോട്ടോകോൾ പരമായിട്ട് രണ്ടാമത്തെ വലിയ പദവിയിലിരിക്കുന്ന ആൾ പെട്ടെന്ന് സ്ഥാനമാറ്റം വരുന്നു അല്ലെങ്കിൽ സ്ഥാനം ഒഴിയുന്നു എന്ന് പറയുന്നത് ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങൾക്കും ആകാംക്ഷ ഉണ്ടാക്കുന്നതാണ് എന്നുള്ളതിൽ സംശയമില്ല.
അതെ,
ഇപ്പോഴും പ്രതിപക്ഷവും ഭരണപക്ഷത്തെ പോലും പലരും ചിന്തിക്കുന്നത് ഇതിൻ്റെ എന്തൊക്കെ ഇതിൻ്റെ പിന്നിൽ നടന്നിട്ടുണ്ടാകും എന്നുള്ളത് തന്നെയാണ്. ഭരണപക്ഷത്തിൽ പ്രധാനമക്കൾക്കെല്ലാം ഇതിൻ്റെ കാര്യം അറിയാം. പക്ഷേ ഇത് വളരെ പ്ലാൻഡ് ആയിരുന്നു എന്നുള്ളതും പറയപ്പെടുന്നുണ്ട്.
ആരും രാജി സ്വീകരിക്കില്ലെന്ന് പറയുന്നില്ല, രാജി സ്വീകരിക്കുകയാണ്.
അതെ,
അപ്പോൾ അത് പ്രതീക്ഷിച്ചതുപോലെയാണ്.
പ്രസ പ്രധാനമന്ത്രി പോലും അദ്ദേഹത്തിൻ്റെ ആരോഗ്യത്തിന് ആശംസകൾ നേർന്നുകൊണ്ട് ആ പ്രശ്നം അവിടെ അവസാനിപ്പിക്കുകയാണ്.
അതെ, അദ്ദേഹത്തിൻ്റെ ആരോഗ്യം വേഗം
അതുപോലെ തന്നെ അദ്ദേഹത്തിന് ഒരു ഫെയർവെല്ല് പോലും കൊടുക്കാതെ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതാണ്. സാധാരണഗതിയിൽ ആര് ഇത്ര വലിയ പൊസിഷനൊന്നും വേണ്ട, അല്ലാത്തൊരു ചെറിയ പൊസിഷനിലിരിക്കുന്ന ആൾ പോലും രാജ്യസഭയുടെ സെക്രട്ടറി ആണെങ്കിൽ പോലും രാജിവെക്കുകയോ പിന്നെ റിട്ടയർ ചെയ്യുകയോ എന്ത് ചെയ്താലും ഒരു വലിയ സെൻഡ് ഓഫൊക്കെ അവിടെ നടക്കുന്നതാണ്. അതുപോലും ഒരു ഫെയർവെല്ല് പോലും ഇല്ലാതെ അദ്ദേഹം പോയത് എന്ത് എന്ന് വലിയ ചിന്തകളുണ്ട്.
കൊടുത്തില്ല. എനിക്ക് തോന്നുന്നു ഈ കാലാവധി പൂർത്തിയാക്കുന്നതിന് മുൻപ്, ഇതിനു മുൻപ് രാജിവെച്ചിട്ടുള്ള രണ്ട് പേരാണ്. അതായത് എനിക്ക് തോന്നുന്നു വി വി ഗിരിയും വെങ്കട്ടരാമനുമാണെന്ന് തോന്നുന്നു. അപ്പം പക്ഷേ അവർ രണ്ടുപേരും പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ വേണ്ടിയാണ്.
പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഒരാളുടെ ഇത് വിഗിരി പിന്നെ സക്കീർ ഹുസൈൻ്റെ മരണം കാരണം അറുപത്തൊമ്പതിൽ അങ്ങ് അതൊരു വലിയ സാഹസം പോലെയാണ് ചെയ്തത്.
അതെ
കാരണം പ്രസിഡൻ്റാകുമെന്ന് ഉറപ്പില്ലായിരുന്നു അന്ന്. ഇന്ദിരാഗാന്ധിക്ക് പല വിധത്തിലുള്ള എതിർപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടായിരുന്നുകൊണ്ടുമൊക്കെ എങ്ങനെ വരുമെന്നുള്ളതിനെക്കുറിച്ച് വ്യക്തത ഇല്ലായിരുന്നിട്ടും അത് നടക്കുകയാണ് ഉണ്ടായത്. എന്നാലും അദ്ദേഹത്തിന് ആ സ്ഥാനം കിട്ടി.
അതെ
പക്ഷേ ഇപ്പോഴത്തേത് അങ്ങനെയല്ല. ഇദ്ദേഹം ജെ എൻ യുവിൽ കഴിഞ്ഞ പന്ത്രണ്ട് ദിവസം മുമ്പ് ഒരു പ്രസംഗത്തിൽ പറഞ്ഞു, എൻ്റെ റിട്ടയർമെൻറ്റ് രണ്ടായിരത്തി ഏഴ് ആഗസ്റ്റിലാണ്, രണ്ടായിരത്തി ഇരുപത്തേഴ് ആഗസ്റ്റിലാണ്, അതുവരെ ഞാൻ തുടരും എന്ന് പറയുകയുണ്ടായി.
രണ്ടായിരത്തി ഇരുപത്തേഴ്
അതിനിടയ്ക്ക് പിന്നെ പെട്ടെന്ന് എന്ത് സംഭവിച്ചു? രാവിലെ തുടങ്ങിയ സെഷനിൽ അദ്ദേഹം ചിരിച്ചും തമാശ പറഞ്ഞും ഒക്കെ പോയി. പെട്ടെന്നാണ് അന്തരീക്ഷം മാറാനിടയായത്.
ഇതിനിടയിൽ ജെ പി നദ്ദയുമായി ഉണ്ടായ ഒരു തർക്കം, അത് അത് ആണോ ഇതിലേക്ക് വഴിവെച്ചത് എന്ന്?
അതെ, അത് തുടക്കം അവിടെയാണ്. തുടക്കം എന്ന് പറയുന്നത് എനിക്കിങ്ങനെ ഒരു മോഷൻ പിന്നെ പ്രതിപക്ഷത്തിൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അതായത് യശ്വന്ത് വർമ്മയെ ഇംപീച്ച് ചെയ്യുന്നതിന് അല്ലെങ്കിൽ സ്ഥാനഭ്രഷ്ടനാക്കുന്നതിന് ഉള്ള ഒരു നീക്കം എന്ന നിലയ്ക്ക് അൻപത് പേര് ഒപ്പിട്ടാൽ മതി.
അതെ,
ഒരു സുപ്രീം കോടതി ഹൈക്കോടതിയൊക്കെ ജഡ്ജിനെ മാറ്റുന്നതിനായിട്ട് അമ്പത് പേര് ഒപ്പിട്ട ഒരു മോഷൻ മതി. പക്ഷേ ഇത് അൻപതിൽ കൂടുതൽ അറുപത്തിമൂന്ന് പ്രതിപക്ഷ നേതാക്കൾ ഒപ്പിട്ട ഒരു മോഷൻ കിട്ടിയിട്ടുണ്ടെന്ന് പറയുകയും അപ്പോൾ നദ്ദ എണീറ്റ് പറഞ്ഞു, അങ്ങനെയല്ല, അത് പാർലമെൻറ്റിൽ പ്രതിപക്ഷ നേതാവടക്കം രാഹുൽ ഗാന്ധി അടക്കം ഒപ്പിട്ട നൂറ്റി അമ്പത്തി മൂന്ന് പേരുടെ ഒരു മോഷൻ അവിടെ നോട്ടീസ് അവിടെ റെഡിയായിട്ടുണ്ട്, അത് ഉടനെ തന്നെ പാർലമെൻറ്റിൽ വരും, അപ്പോൾ ഇതിൻ്റെ ഒരു പ്രസക്തി ഇല്ല എന്നുള്ള മട്ടിലാണ് അദ്ദേഹം സംസാരിച്ചത്.
ഓക്കെ, സംസാരിച്ചത്
പക്ഷേ അദ്ദേഹം അതുമായിട്ട് മുന്നോട്ട് പോകും. അതുപോലെ തന്നെ കിരൺ റിജിജു പാർലമെൻ്ററി കാര്യ മന്ത്രി, അദ്ദേഹം എണീറ്റ് പറഞ്ഞു, ഇതിങ്ങനെ ഗവൺമെൻറ്റിൻ്റെ തീരുമാനം ഇങ്ങനെയാണ്, അത് പാർലമെൻറ്റിൽ ആദ്യം അവതരിപ്പിക്കാനാണ് എന്ന് പറഞ്ഞിട്ടും
ലോക്സഭ. അതെ അതെ
ലോക്സഭയിൽ, അത് പാർലമെൻറ്റിൽ എന്ന് പറഞ്ഞാൽ ലോക്സഭയിൽ ആദ്യം അവതരിപ്പിക്കാനാണ് എന്ന് പറഞ്ഞിട്ട് പോലും നമ്മുടെ ചെയർമാന് വലിയ മാറ്റമൊന്നും ഉണ്ടായിരുന്നില്ല. അദ്ദേഹം പറഞ്ഞത് നമുക്കൊരു കാര്യം ബിസിനസ് അഡ്വൈസറി കമ്മിറ്റി കൂടാം, കൂടിയത് നമുക്കിന്ന് തീരുമാനിക്കാം. അങ്ങനെ പന്ത്രണ്ടരയ്ക്ക് ബിസിനസ് അഡ്വൈസറി കമ്മിറ്റി കൂടിയപ്പോഴും ജെ പി നദ്ദയും കിരൺ റിജിജുവും ഒക്കെ പറഞ്ഞിട്ടും ഇദ്ദേഹത്തിന് അനക്കമില്ല. അദ്ദേഹം അത് തുടരാനുള്ള നീക്കത്തിലാണ് പോകുന്നത്. എന്തായാലും തർക്കമായി വന്നപ്പോൾ നാല് മുപ്പതിന് വീണ്ടും ബിസിനസ് അഡ്വൈസറി കമ്മിറ്റി കൂടാമെന്ന് തീരുമാനിച്ച് പോവുകയും ആ നാല് മുപ്പതിനിടയ്ക്ക് പെട്ടെന്ന് ഒരുപാട് അന്തരീക്ഷം മാറുകയും ചെയ്തു. അതിൽ
എനിക്കൊന്ന് എനിക്കൊന്ന് ദേശീയ നേതൃത്വവുമായി ആ സമയം ഈ വിഷയം ചർച്ച ചെയ്തു എന്ന് തോന്നുന്നു, അല്ലേ?
അതിനടക്കം അതും പിന്നെ പ്രധാനമന്ത്രിയുടെ രാജ്യസഭയിലെ ഓഫീസിൽ അമിത്ഷാ, രാജ്നാഥ് സിംഗ്, ജെ പി നദ്ദ എന്നിവർ ചേർന്ന് അവിടെ ഒരു യോഗം നടക്കുകയും അവിടെ വെച്ച് ഇങ്ങനെയുള്ള നീക്കങ്ങൾ ശരിയല്ല, ഇത് അങ്ങനെ വെച്ചുകൊണ്ട് പോകാൻ പറ്റില്ല, സർക്കാരിൻ്റെ കാര്യങ്ങൾ സർക്കാരാണ് മുന്നോട്ട് കൊണ്ടുപോയി നിശ്ചയിക്കേണ്ടത്, അവിടെ വരുന്ന മോഷനുകൾ അതിനനുസരിച്ച് ട്യൂൺ ചെയ്ത് കൊണ്ടുപോകേണ്ട കടമ ചെയർമാനും സ്പീക്കർക്കുമൊക്കെ ഉള്ളതാണ്, അല്ലാതെ അവർ അതിസാഹസം കാണിച്ചൊരു മോഷൻ കൊണ്ടുവരുന്ന രീതി ശരിയല്ല എന്നുള്ളതാണ് അവിടെ ചർച്ചാ വിഷയമായത്. അതായത് അതിനകത്തൊരു ദുസൂചനയും കൂടെ ഉണ്ട്, ഈ മോഷൻ പ്രതിപക്ഷത്തിനെ കൊണ്ട് ഇദ്ദേഹം തന്നെ കൊണ്ടുവന്നതാണോ എന്നും ബി ജെ പി വൃത്തങ്ങളിൽ സംശയമുണ്ട്.
ഓക്കെ. ഓഹോ,
അതാണൊരു പ്രധാനപ്പെട്ട ഒരു എതിർപ്പിനുള്ള കാരണം.
ഓക്കെ. അങ്ങനെ സംശയിക്കാൻ എന്തെങ്കിലും?
അങ്ങനെ സംശയം അദ്ദേഹത്തിൻ്റെ പല നീക്കങ്ങളിലും പിന്നെ ബി ജെ പിയുടെ അടുത്ത കാലങ്ങളിലായിട്ട് പല നീക്കങ്ങളിലും അവർക്ക് അതൃപ്തി ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഈ പെട്ടെന്നുള്ള മാറ്റത്തിന് കാരണം.
അതെ അതെ.
അപ്പോൾ ഇതിനകത്ത് മറ്റെന്തെങ്കിലും ഉദ്ദേശങ്ങളുണ്ടോ എന്ന് ബി ജെ പി സംശയിച്ചിരുന്നു എന്നുള്ളതാണ് തോന്നുന്നത്. കാരണം ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ സുപ്രീം കോടതിയുമായിട്ടൊരു വലിയ ഏറ്റുമുട്ടലിന് അവർ തയ്യാറല്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ എന്നാൽ പ്രശ്നങ്ങൾ കറക്റ്റായിട്ട് ഡീൽ ചെയ്യുകയും വേണം. കറപ്ഷൻ അടക്കമുള്ള കാര്യങ്ങളിൽ ജനങ്ങൾക്ക് തെറ്റിദ്ധാരണ ഉണ്ടാകാത്ത വിധത്തിൽ ഇത് കൈകാര്യം ചെയ്യുകയും വേണം. അതേസമയം ഹയസ്റ്റ് ജുഡീഷ്യറി ഫോറവുമായിട്ടൊരു ഫൈറ്റിന് പോകേണ്ടതില്ല എന്നുള്ളതാണ് സർക്കാരിൻ്റെ പൊതുവായ നീക്കമെന്നാണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്.
അതുകൊണ്ടായിരിക്കണം പാർലമെന്റിൽ ഇത് എല്ലാവരുടെയും ഒരു സംയുക്ത നീക്കത്തിന്റെ ഫലമായി ഇതിൽ ഇത്തരത്തിൽ ഒരു
എല്ലാവരുടെയും തീർച്ചയായിട്ടും അതെ, പ്രതിപക്ഷ നേതാവ് അടക്കം ഒപ്പിട്ട ഒരു നീക്കത്തിൽ ഗവൺമെൻറ് തുനിഞ്ഞത് അതുകൊണ്ടാണ്. ഗവൺമെൻറ്റിൻ്റെ ചുമലിൽ മാത്രം ഇതിൻ്റെ പാപഭാരം വേണ്ട, അങ്ങനെ എന്നാൽ ഗവൺമെൻറ് തന്നെ ഇനിഷ്യേറ്റീവ് എടുക്കുകയും വേണം. ആ സന്ദർഭത്തിലാണ് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ ഇങ്ങനെ ഒരു യോഗം ചേർന്നിട്ട് ഇതിങ്ങനെ വെച്ച് നടത്താൻ പറ്റില്ല എന്ന് തീരുമാനിക്കുന്നു.
ഓക്കെ
കറക്റ്റ് നാല് മണിയാകുന്നതിന് മുമ്പ് തന്നെ ആഭ്യന്തര പിന്നെ മന്ത്രി അല്ല സോറി പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിൻ്റെ ഓഫീസിൽ എം പിമാരെ വിളിക്കുന്നു. പത്ത് പേര് പത്ത് പേര് വീതം ഉള്ള എം പിമാരെ വിളിക്കുന്നു. ഒരു ബ്ലാങ്ക് പേപ്പർ കൊടുത്തിട്ട് ഒപ്പിട്ട് വാങ്ങിക്കുന്നു എന്നുള്ളതാണ് അറിഞ്ഞത്.
ഓക്കെ
ആ എം പിമാരിൽ ഒപ്പിട്ട് വാങ്ങിക്കുന്നു. അപ്പോൾ അത് എല്ലാവരോടും അതിൻ്റെ കാരണം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒപ്പിട്ട് വാങ്ങിച്ചു, അതവിടെ വെച്ചു. അടുത്തത് പ്രസിഡൻറ്റിന് വൈസ് പ്രസിഡൻറ്റിനെ നീക്കുന്ന കാര്യമാണ്, അല്ലെങ്കിൽ ഇമ്പീച്ച്മെൻ്റാണ്. ഇമ്പീച്ച്മെൻ്റ് എന്ന് പറയാറില്ല, പ്രസിഡൻറ്റിനെ നീക്കുക എന്നാണ്, വൈസ് പ്രസിഡൻറ്റിനെ നീക്കുക എന്നാണ് പറയാറ്. ഇമ്പീച്ച്മെൻ്റാണ് ഫലത്തിൽ. അപ്പോൾ അതിലേക്കുള്ള നീക്കമാണ് നടക്കുന്നത് എന്നുള്ളത് പല എം പിമാരും അറിഞ്ഞു. അങ്ങനെ ആരോ ഇദ്ദേഹത്തിൻ്റെയും ചെവിയിൽ എത്തിച്ചു എന്നുള്ളതാണ്. ഇതിനിടയ്ക്ക് നാല് മുപ്പതിന് ബിസിനസ് അഡ്വൈസറി കമ്മിറ്റി മീറ്റിംഗ് വീണ്ടും കൂടാനിരുന്നു. അപ്പോൾ അവിടെ ജെ പി നദ്ദയും വന്നില്ല, കിരൺ റിജിജുവും വന്നില്ല. വൈസ് പ്രസിഡൻറ്റ് ഒറ്റയ്ക്ക് അവിടെ എത്തുകയും അപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി എന്തോ ഫിഷി ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. അദ്ദേഹം പിന്നെ മറ്റുള്ളവരിൽ നിന്ന് കേട്ടതും കൂടെ ആയിരിക്കാം, അദ്ദേഹം മറ്റൊന്നും നിശ്ചയിച്ചില്ല, നേരെ പോയി രാജിവെച്ചു എന്നുള്ളതാണ് അറിയുന്നത്.
ഇതിനിടയിൽ അദ്ദേഹം അമിത്ഷായുമായി സംസാരിച്ചു എന്നുള്ളൊരു സൂചന
അതിൽ അതും ഒരു വാർത്തയുണ്ട്. അതായത് അമിത്ഷായോ അല്ലെങ്കിൽ അമിത്ഷായുമായിട്ട് സംസാരിച്ചു എന്നും പറയുന്നുണ്ട്. പിന്നെ കിരൺ റിജിജു ഇദ്ദേഹത്തെ അടുത്ത് പറഞ്ഞു, പ്രധാനമന്ത്രിക്ക് ഇതല്ല താല്പര്യം, പ്രധാനമന്ത്രിക്ക് ഇത് പാർലമെൻറ്റ് നമ്മുടെ ലോക്സഭയിൽ ഈ മോഷൻ ആദ്യം കൊണ്ടുവരുന്നതിനാണ് താല്പര്യം, ഈ നോട്ടീസ് ആദ്യം അവിടെ അവതരിപ്പിക്കുന്നതിനാണ് താല്പര്യം എന്ന് പറഞ്ഞു എന്നും പറയുന്നുണ്ട്. ഇതിൽ രണ്ടിലും അദ്ദേഹം ഇങ്ങനെയാണ് പറഞ്ഞത്, ഞാൻ റൂൾസ് പ്രകാരമാണ് കാര്യങ്ങൾ ചെയ്യുന്നത്, നിയമം നോക്കിയാണ് ഞാൻ കാര്യങ്ങൾ ചെയ്യുന്നത് എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ മറുപടിയായിട്ട് വന്നത്. അപ്പോൾ പ്രധാനമന്ത്രിക്ക് മീതെയായിട്ട് പോകുന്നു എന്നുള്ളത് അവർക്ക് വ്യക്തമായി തോന്നുന്ന ഒരു സാഹചര്യം ഉണ്ടായി എന്നുള്ളതാണ് ഇന്ന് മനസ്സിലാക്കേണ്ടത്.
ഓക്കെ ഓക്കെ
സാധാരണഗതിയിൽ അമിത്ഷാ പറയുകയോ അല്ലെങ്കിൽ പ്രധാനമന്ത്രിയുടെ അഭിപ്രായം ഇന്നതാണെന്ന് കിരൺ റിജിജുവിനെ പോലെ പാർലമെൻ്ററി കാര്യ മന്ത്രി പറയുകയോ ചെയ്യുമ്പോൾ സാധാരണഗതിയിൽ സ്പീക്കറായാലും ചെയർമാനായാലും അതിനൊരു വില കൊടുക്കും.
അതെ
കാരണം സഭയുടെ നേതാവല്ലേ, ആ സഭയുടെ നേതാവ് ഈ രാജ്യത്തിൻ്റെ നേതാവ് പറയുന്നതിനപ്പുറം എന്താണ് എന്നുള്ളത് സാധാരണഗതിയിലൊരു ചോദ്യചിഹ്നമാണ്.
അതെ
അപ്പോൾ അദ്ദേഹം റൂൾസ് പ്രകാരം എനിക്കിതിനുള്ള അധികാരമുണ്ട് എന്നുള്ള രീതിയിലാണ് സംസാരിച്ചതെന്നാണ് അറിയുന്നത്.
ഓക്കെ ഓക്കെ ഇതിപ്പോൾ ഇത്തരത്തിലുള്ള ഒരു നീക്കം Dhankhar നടത്തി, അദ്ദേഹത്തിന് തിരിച്ചടി ലഭിച്ചു. തുടർന്ന് രാജി സമർപ്പിക്കുകയായിരുന്നു. ആ രാജി കിട്ടേണ്ട താമസം സ്വീകരിക്കുകയും ചെയ്തു. പക്ഷേ നമുക്ക് ആരാണ് ഈ Dhankhar എന്നുള്ളതൊരു പ്രധാനപ്പെട്ട വിഷയമാണ്. ആരാണ് Dhankhar? അദ്ദേഹം ഒരു അഭിഭാഷകൻ എന്നുള്ളതിനപ്പുറത്തേക്ക് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രം എന്താണ്?
അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം വളരെ രസകരമാണ്. ആയിര പിന്നെ അദ്ദേഹം ജനതാ പാർട്ടിയുടെ കാലത്താണ് രാഷ്ട്രീയത്തിലേക്ക് സജീവമായിട്ട് വരുന്നത്. ആദ്യമായിട്ട് അദ്ദേഹം ദേവിലാലിൻ്റെ ഒരു അനുയായിയായിട്ട് കൂടുകയാണ് ഉണ്ടായത്.
ഓക്കെ ആ
എൺപത്തി ഒമ്പത് തൊണ്ണൂറ്റൊന്ന് കാലഘട്ടത്തിൽ ചന്ദ്രശേഖർ മന്ത്രിസഭയിൽ അദ്ദേഹം പിന്നെ പാർലമെൻ്ററി കാര്യമന്ത്രിയും കൂടെ ആയിരുന്നു. ആ ആ സ്ഥാനം വഹിച്ചുകൊണ്ടിരിക്കവേ തൊണ്ണൂറ്റി ഒന്ന് കഴിഞ്ഞപ്പോൾ അദ്ദേഹം നേരെ ഈ ജനതാ പാർട്ടി ഇങ്ങനെ പോയാൽ ശരിയാകില്ലെന്ന് തോന്നിയുകൊണ്ടായിരിക്കും അദ്ദേഹം നേരെ കോൺഗ്രസ്സിലേക്ക് ചാടി. അങ്ങനെ രണ്ടായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ രണ്ടായിരത്തി മൂന്ന് വരെ കോൺഗ്രസിൻ്റെ ആളായിരുന്നു.
ഓക്കെ
പല പ്രാവശ്യം അവിടെ അസംബ്ലിയിലേക്ക് ജയിക്കുകയും ഒക്കെ ചെയ്ത ആളാണ്. അങ്ങനെ പാർലമെൻറ്റിലും അദ്ദേഹത്തിന് വരാൻ കഴിഞ്ഞിട്ടുണ്ട് കോൺഗ്രസ് ടിക്കറ്റിൽ, ചിലപ്പോഴൊക്കെ തോറ്റിട്ടുമുണ്ട്. അത് കഴിഞ്ഞ് രണ്ടായിരത്തി മൂന്നിലാണ് അദ്ദേഹം വീണ്ടും കോൺഗ്രസ് നിന്നും ബി ജെ പിയിലേക്ക് ചുവട് മാറ്റുന്നത്, വീണ്ടും മാറുന്നത്, കൂടുമാറുന്നു.
ഓ ഒരു വീണ്ടും മാറുകയാണ്, കൂടുമാറുന്നു.
ഇദ്ദേഹത്തിന് പക്ഷേ ഇദ്ദേഹത്തിൻ്റെ ഈ പ്രസംഗ ശൈലി വളരെ ശക്തമാണ്.
ഞാൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പ് എന്ന് പറഞ്ഞ് നിൽക്കുന്ന ശൈലിയുമുണ്ട്.
ഓ
അതുകൊണ്ട് ഇദ്ദേഹത്തിനെ ബി ജെ പിക്കാർക്ക് വളരെ പെട്ടെന്ന് ഇഷ്ടപ്പെട്ടു.
ഓ ഓക്കെ
അങ്ങനെയാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഗവർണറാക്കിക്കൊണ്ട് രണ്ടായിരത്തി ഇരു ഇരുപത്തിരണ്ട് വരെ പിന്നെ ഏറ്റവും അവർക്ക് പ്രശ്നബാധിതമായിട്ട് തോന്നിയിരുന്ന ഒരു പ്രധാന മുഖ്യമന്ത്രി എന്ന് പറയുന്നത് മമതാ ബാനർജി ആയിരുന്നല്ലോ. ആ മമതാ ബാനർജിയുടെ ബാങ്ക് ബംഗാളിലേക്ക് ഗവർണറായിട്ട് അദ്ദേഹത്തെ അയക്കുകയുണ്ടായത്. അവിടെ ചെന്നപ്പോൾ അദ്ദേഹം അതിഭയങ്കരമായ അറ്റാക്കിംഗ് പെർഫോമൻസാണ് നടത്തിയത്. ഈ അറ്റാക്കിംഗ് പെർഫോമൻസ് മമതയെ വളരെയധികം ചൊടിപ്പിച്ചു. പക്ഷേ അത് ബി ജെ പിക്ക് കുറേ ഇഷ്ടവുമായിരുന്നു. കാരണം മമത ലക്കും ലഗാനും ഇല്ലാതെ പോവുകയും അമിത്ഷായെ വരെ വെല്ലുവിളിക്കുകയും അമിത്ഷായുടെ വിമാനം ഇറങ്ങരുതെന്നൊക്കെ പറയുന്ന രീതിയിലൊക്കെ പോവുകയും ചെയ്യുമ്പോൾ ഇതുപോലത്തെ ഒരാളാണ് ആവശ്യം എന്ന രീതിയിൽ അദ്ദേഹം അവിടെ പെരുമാറി. അദ്ദേഹത്തിന് നിയമ നിയമത്തിൻ്റെ ഓരോ നൂലാമലകളും നോക്കി ആദ്യമായിട്ട് ഈ മുഖ്യമന്ത്രിയെ നിർവീര്യമാക്കുന്ന വിധത്തിൽ പ്രവർത്തിക്കുന്ന ഒരു ഗവർണറായിട്ട് ഇദ്ദേഹമാണ് മാറിയത്. ഇതിനു മുമ്പൊക്കെ ഗവർണർമാരും ഇപ്പം കാശ്മീരിലൊക്കെ ഗവർണറുണ്ടായിരുന്നു. ആ ഗവർണറൊക്കെ അവിടെ മുഖ്യമന്ത്രിയില്ല. അപ്പോഴാണ് ഫുൾ ഫ്ലെഡ്ജിലായിട്ട് വന്നത്. അല്ലെങ്കിൽ ലഫ്റ്റനൻറ്റ് ഗവർണർമാർ ചിലപ്പോൾ അധികാരം എടുക്കാറുണ്ട്. ഡൽഹിയിലൊക്കെ കെജ്രിവാളിനെ വകച്ചു വെച്ചുകൊണ്ട് ലഫ്റ്റനൻറ്റ് ഗവർണറൊക്കെ അധികാരം എടുത്ത് പ്രവർത്തിക്കാറുണ്ട്. കാരണം അവർക്ക് അതിനൊരു പവർ കൊടുത്തിട്ടുണ്ട്.
ഓക്കെ
ലഫ്റ്റനൻറ്റ് ഗവർണർക്ക് അങ്ങനെ ഒരു പവറുണ്ട്, ചില കാര്യങ്ങളിലൊക്കെ നിശ്ചയിക്കാനുള്ള പവർ അത് അവർക്കാണുള്ളത്, കേന്ദ്ര പ്രതിനിധി എന്നുള്ളതായിരിക്കും.
അതെ അതെ
പക്ഷേ ഈ ഗവർണർമാർക്ക് അങ്ങനെ ഒരു പവർ ഇല്ലാത്തതുകൊണ്ട് മുഖ്യമന്ത്രി ഉള്ളപ്പം ഗവർണർ വളരെ വീക്കായിട്ടാണ് കാണാറുള്ളത്. പക്ഷേ ഈ Dhankhar വന്ന് ഇതിനെ അട്ടിമറിച്ചു. മമത ഇത് ഭയങ്കരമായിട്ട് ചൊടിപ്പിച്ചു. ചില ഫയലുകൾ വാങ്ങിച്ചു വയ്ക്കുക, ചില ഫയലുകൾ ഉത്തരവ് കൊടുക്കാതിരിക്കുക, ചില ഫയലുകൾ തലകുത്തനെ കുറി എഴുതി അങ്ങോട്ട് വിടുക, അല്ലെങ്കിൽ മമതയ്ക്ക് നാണക്കേടുണ്ടാകുന്ന വിധത്തിലുള്ള ക്വസ്റ്റ്യൻസ് ചോദിച്ച് വിടുക, ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങി. അത് മാത്രമല്ല, നമ്മുടെ ഇപ്പോഴത്തെ ഗവർണർമാർ പലരും ചെയ്യാറുള്ള പോലെ ഡി ജി പിയെ വിളിച്ച് വരുത്തുക. ഇതിനു മുമ്പ് ആരും അങ്ങനെയും ചെയ്തിട്ടില്ല. ഗവർണർമാർ ഡി ജി പിയെ വിളിച്ച് വരുത്തുക, ചീഫ് സെക്രട്ടറിയെ വിളിച്ച് വരുത്തുക, മറ്റ് ഉദ്യോഗസ്ഥരെയൊക്കെ വിളിച്ച് വരുത്തുക, എന്നിട്ട് മുഖ്യമന്ത്രി എന്താ അങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്തെന്നൊക്കെ ചോദിക്കുക. ഇതൊക്കെ ഭയങ്കരമായിട്ട് മമതയ്ക്ക് ശല്യമായിട്ട് മാറി,
പല കേസുകളിലും മമതയെ വട്ടം കറക്കി വെള്ളം കുടിപ്പിച്ചു.
വട്ടം കറക്കി. അപ്പോൾ അതോടുകൂടി ഇദ്ദേഹം വാങ്ങും ഒരു എന്തോ ഒരു ട്രബിൾ ഷൂട്ടറാണെന്ന് ബി ജെ പിക്കും തോന്നിയിട്ടുണ്ട്. എന്തായാലും അടുത്ത് വന്ന സന്ദർഭത്തിൽ ഇദ്ദേഹത്തിനെ വൈസ് പ്രസിഡൻ്റായിട്ട് അങ്ങനെയാണ് തിരഞ്ഞെടുത്തത്. വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വന്നു കഴിഞ്ഞപ്പോഴാണ് അദ്ദേഹവും ഒരുപക്ഷെ വിചാരിച്ചിട്ടുണ്ടായിരിക്കും, വൈസ് പ്രസിഡൻ്റായി കഴിഞ്ഞാൽ ഇനി എനിക്ക് വേറെ റോളൊന്നുമില്ല, ഈ അഞ്ച് വർഷം ഇങ്ങനെ അങ്ങ് പോവാം, അപ്പോൾ ഇരിക്കുന്ന പീരീഡിൽ എൻ്റെ ശക്തിയും ബുദ്ധിയും കഴിവുമൊക്കെ ഒന്ന് പ്രകടിപ്പിച്ചേക്കാമെന്ന് തോന്നിയിട്ടുണ്ടാവാം. അദ്ദേഹം അവിടെയും ഇതുപോലെ തന്നെ സുപ്രീം കോടതിയായിട്ട് യുദ്ധം വേണ്ട എന്ന് തീരുമാനിച്ച കേന്ദ്ര ഗവൺമെൻറ്റിനെ പോലും കവച്ചു വയ്ക്കുന്ന വിധത്തിൽ അദ്ദേഹം സുപ്രീം കോടതിക്കെതിരെ വെടിവെപ്പ് തുടങ്ങി.
ഓക്കെ
പ്രത്യേകിച്ച് ഗവർണറുടെ അധികാരം കവർന്നെടുക്കുന്ന ചോദ്യം ചെയ്യുന്ന വിധത്തിൽ ഗവർണർക്ക് ഒരു ഫയൽ എത്ര ദിവസം പിടിച്ചു വയ്ക്കാം എന്നുള്ള കാര്യത്തിൽ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലേക്ക് കടന്നപ്പോൾ അത് പ്രശ്നമായിട്ട് തന്നെ വന്നു. അപ്പോൾ
ഇനിയിപ്പോൾ ഇനിയിപ്പോൾ ഏതെങ്കിലും വിധത്തിൽ ബി ജെ പി കേന്ദ്ര സർക്കാരിനെ പ്രതിരോധത്തിലാക്കുന്ന തരത്തിലുള്ള ഏതെങ്കിലും പ്രസ്താവനകൾ ധൻഖറിൽ നിന്നും ഉണ്ടാകാൻ സാധ്യതയുണ്ടോ? എന്ത് തോന്നുന്നു ഒരു അദ്ദേഹത്തിൻ്റെ നേച്ചർ വെച്ച്?
അദ്ദേഹത്തിൻ്റെ നേച്ചർ വെച്ച് അദ്ദേഹം വെടി പൊട്ടിക്കുന്ന ആളാണ്. പക്ഷേ ഇത്തവണ അതിനുള്ള സാധ്യത ഉണ്ടോ എന്നെനിക്ക് സംശയമാണ്. കാരണം അദ്ദേഹം ആരോഗ്യപരമായിട്ടും കുറച്ച് വീക്കാണ്. പിന്നെ അദ്ദേഹത്തിന് ഇനി മറ്റൊരു രാഷ്ട്രീയ ആഗ്രഹമൊന്നും ഉള്ളതായിട്ട് ഉണ്ടെങ്കിലും നടക്കാൻ സാധ്യത കുറവാണ്. പിന്നെ എനിക്ക് വേണമെങ്കിൽ ഒന്ന് നാറ്റിക്കാമെന്നുള്ളത് കവിഞ്ഞൊരു റോൾ ഉണ്ടാവാൻ ചാൻസ് ഇല്ല. അതിനദ്ദേഹം നിന്നു കൊടുക്കുമെന്നും എനിക്ക് തോന്നുന്നില്ല.
ഇനി അടുത്ത വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിനെ ഏതെങ്കിലും തരത്തിൽ അത് ബാധിക്കുമോ? അങ്ങനെ വന്നാൽ
വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിനെ ഒരു വിധത്തിലും ബാധിക്കാൻ ഇടയില്ല. കാരണം ബി ജെ പിക്ക് നാനൂറ്റി ഇരുപത്താറോളം എം പിമാരുടെ രണ്ട് സഭകളിലും രണ്ട് സഭകളും കൂടി ചേർന്നാണല്ലോ, അപ്പോൾ അത് ഉണ്ട്.
ഉണ്ട്.
പിന്നെ മുന്നൂറ്റി പന്ത്രണ്ടോ മറ്റേ ഉള്ളൂ കോൺഗ്രസ്സിന്. അപ്പോൾ അതിൽ പ്രസിഡന്റിനെ വൈസ് പ്രസിഡന്റ് തിരഞ്ഞെടുക്കുന്നതിനൊരു ബുദ്ധിമുട്ടും വരാനിടയില്ല. പക്ഷേ ഈ ധൻഖറിൻ്റെ രീതി അവരെ പലപ്പോഴും വെള്ളം കുടിപ്പിച്ചിട്ടുണ്ട്. ഈ ഭരണ ഇരുന്നുകൊണ്ട് ഈ ചെയർമാനായതിനു ശേഷം അതിൽ ഒന്ന് പറയുന്നത് ഈ മമതാ ബാനർജിയുടെ വിഷയം തന്നെയാണ്. അതിൽ അദ്ദേഹം എടുത്ത സ്റ്റാൻഡ്. രണ്ടാമത് പാർലമെൻറ്റിനകത്ത് തന്നെ പ്രതിപക്ഷത്തിനെ വളരെയധികം പ്രകോപിപ്പിക്കുന്ന രീതിയിലൊക്കെ പെരുമാറി. കാരണം അന്ന് പാർലമെൻറ്റിൽ എൻ്റെ രാജ്യസഭയിൽ അദ്ദേഹത്തിന് ഭൂരിപ ബി ജെ പിക്ക് ഭൂരിപക്ഷം ഇല്ലാത്തൊരു സമയമാണ്.
അതെ
അപ്പോൾ ചെറിയ പാർട്ടികളെയും ഒക്കെ സംഘടിപ്പിച്ച് നിർത്തിയാലേ അന്ന് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അങ്ങനെയായിരുന്നു, ഭൂരിപക്ഷം ഇല്ലാത്ത അവസ്ഥയായിരുന്നു.
അതെ
അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ നീക്കങ്ങൾ പലതും പലരെയും ചൊടിപ്പിച്ചു എന്നുള്ളത് അവർക്കൊരു പ്രശ്നമാണ്. പിന്നെ അദ്ദേഹം ഒരാവശ്യമില്ലാതെ പിന്നെ പ്രതിപക്ഷത്തെ ഇപ്പോൾ ജയാ ബച്ചനെ ജയ അമിതാഭ് ബച്ചൻ എന്ന് അദ്ദേഹം വിളിച്ച് വളരെ സ്ട്രെസ്സായിട്ട് വിളിച്ചപ്പോൾ അവർക്കത് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ എൻ്റെ ഭർത്താവിൻ്റെ കെയർ ഓഫിൽ എന്നെ വിളിക്കണ്ട, ജയാ ബച്ചൻ എന്നാണ് അവരെ പൊതുവെ വിളിക്കാറ്. അപ്പോൾ അദ്ദേഹം റെക്കോർഡ്സ് എടുത്തിട്ട് താങ്കളുടെ പേര് ജയ അമിതാഭ് ബച്ചൻ എന്നാണ്, അതുകൊണ്ട് ഞാൻ ജയ അമിതാഭ് ബച്ചൻ എന്നാണ് വിളിക്കുക, അല്ലെങ്കിൽ ഇത് മാറ്റി എഴുതി തരണം എന്നുള്ള രീതിയിലേക്ക് വന്നു.
ഓക്കെ
ഇങ്ങനെയൊക്കെ ഒരു സാറുകളി അദ്ദേഹത്തിനുണ്ട്. അതുപോലെ തന്നെ സ്വാതി മലിവാൾ ബി ജെ പിന്നെ ഒരിക്കൽ സത്യപ്രതിജ്ഞ ചെയ്തപ്പം സത്യപ്രതിജ്ഞാ സമയത്ത് ഇൻഗുലാബ് സിന്ദാബാദ് എന്ന് കൂടെ വിളിച്ചു.
അതെ
അപ്പോൾ അത് അത് പിന്നെ നമ്മുടെ ആം ആദ്മി പാർട്ടിയുടെ പ്രതിനിധിയായിരുന്നു. അപ്പോൾ ആം ആദ്മി പാർട്ടിക്കാർ ഭാരത് മാതാ കി ജയ് വിളിക്കുന്നതിനോടൊപ്പം ഇൻഗുലാബ് സിന്ദാബാദും കൂടെ വിളിക്കും. അത് വിളിച്ചതും ഈ സ്വാതി മാലിവാളിൻ്റെ അടുത്ത് നേരെ പോയി സീറ്റിലിരിക്കാൻ പറഞ്ഞു. അവരാകെ വരണ്ടുപോയി. അപ്പം അദ്ദേഹം കൊച്ചു കുട്ടികളോട് പറയുന്ന പോലെയാണ് പോയി സീറ്റിലിരിക്കാൻ പറഞ്ഞു. അപ്പോൾ ആരൊക്കെ എണീക്കാൻ പോയപ്പോഴും അദ്ദേഹം എല്ലാവരോടും ഇരിക്കാൻ പറഞ്ഞു. എന്നിട്ട് ഇന്നതാണ് സത്യപ്രതിജ്ഞയുടെ രീതി, അതിനകത്ത് വേറെ ഇത്തരം വാചകങ്ങളൊന്നും ചേർക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് നിഷ്കർഷിച്ചിട്ട് രണ്ടാമത് കൊണ്ടുവന്ന് സ്പീക്കറായിട്ട് വീണ്ടും സത്യപ്രതിജ്ഞ ചെയ്യിക്കുന്നു.
ഓക്കെ.
അപ്പം ഇങ്ങനെയൊക്കെയുള്ള ചില കടുംപിടുത്തങ്ങൾ അദ്ദേഹത്തിൻ്റെ ശൈലിയിൽ ഉണ്ട്. പക്ഷേ അത് നല്ലതാണ് പലപ്പോഴും.
പക്ഷെ ആ ശൈ
അദ്ദേഹത്തിന് ആ ചിട്ടവട്ടങ്ങൾ തെറ്റിക്കുന്നത് ഇഷ്ടവുമല്ല.
ഓക്കെ,
ഇദ്ദേഹം ഒരു സൈനിക സ്കൂളിൽ പഠിച്ച വിദ്യാർത്ഥിയും കൂടാണ്. അപ്പോൾ ഈ സൈനിക ചിട്ട പോലെ ഇദ്ദേഹത്തിന് ഇത്തരം പല ഡിസിപ്ലിനുണ്ട്. പക്ഷേ ഇത് എല്ലായിടത്തും അദ്ദേഹം എടുക്കുമ്പോഴാണ് പ്രശ്നം വരുന്നത്.
പ്രശ്നമാണ് ഇവിടെ ബി ജെ പി ആയിപ്പോയി.
ബി ജെ പി ആണ്, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം ഓരോരുത്തരെയും ഓരോ സ്ഥാനത്തേക്ക് വെക്കുന്നത് ഒരു മിഷൻ കണക്കാക്കിയാണ്,
അതാണ് അവരുടെ ഒരു തിരഞ്ഞെടുപ്പിൻ്റെ രീതി. ഈ പറഞ്ഞ ഇതാണ്, ഏതെങ്കിലും പ്രത്യേക സ്ഥാനത്തേക്ക് ഓരോരുത്തരെ നിയോഗിക്കുന്നത് ഒരു മിഷൻ പോലെയാണ്.
മിഷൻ പോലെയാണ്. അത്
അത് പൂർണ്ണ അച്ചടക്കം പ്രതീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്.
പൂർണ്ണ അച്ചടക്കവും പറഞ്ഞത് അതുപോലെ ചെയ്ത് വിജയിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. അത് ചെയ്യുമ്പോൾ മാത്രമേ ബി ജെ പിയുടെ സ്ട്രക്ചറിനകത്ത് നിൽക്കാൻ പറ്റുള്ളൂ. പ്രത്യേകിച്ച് നരേന്ദ്രമോദിയുടെ അമിത്ഷായുടെയും രീതി വളരെ വ്യക്തമാണ്.
പെർഫോമൻസ് താഴോട്ട് പോയാൽ
പെർഫോമൻസ് താഴോട്ട് പോയാൽ താഴെ ഇറക്കിയിരിക്കും, പെർഫോമൻസ് അധികമായി തലയ്ക്ക് മീതെ വന്നാലും വെട്ടിയിരിക്കും.
താഴെ ഇറക്കിയിരിക്കും.
അതിൽ ഏറ്റവും വലിയ വെട്ട് ഇതാണ്. ഒരു നാല് മണിക്കൂർ കൊണ്ട് ഇന്ത്യയിലെ രണ്ടാമത്തെ ഉന്നത പദവിയിലിരിക്കുന്ന ഒരാൾ തെറിച്ചു പോയി എന്നുള്ളതാണ്. രാജിവെച്ചതാണോ വെപ്പിച്ചതാണോ എന്നൊക്കെ ഊഹാപോഹങ്ങൾ പറയുന്നെങ്കിലും അതിൻ്റെ പിന്നിലേക്ക് പോകുമ്പോൾ അത് വളരെ വ്യക്തമാണ്.
യെസ്,
പ്രധാനമന്ത്രിയുടെ ഓഫീസിന് അപ്രിയമായ ചിലത് സംഭവിച്ചിരിക്കുന്നു. ആ സംഭവിച്ചതിൽ ധൻഖറിൻ്റെ ഭാവി ഏതാണ്ട് ഇരുളടഞ്ഞതായി
വൈസ് പ്രസിഡന്റ് എന്നുള്ള സ്ഥാനത്ത് നിന്നും അദ്ദേഹം തെറിച്ചു.
അദ്ദേഹം തെറിച്ചു.
അതാണ് കൃത്യമായി പറഞ്ഞാൽ കേന്ദ്ര സർക്കാർ ഒരു നീക്കം കരുതി വെച്ചിരുന്നു. ആ നീക്കത്തിന് മുന്നേ അതേ നീക്കം നടത്താനുള്ള ശ്രമം വൈസ് പ്രസിഡന്റിൻ്റെ ഭാഗത്തു നിന്നുണ്ടായി. അതാണ് ധൻഖറിന് പദവി രാജിവെക്കേണ്ട സാഹചര്യം ഉണ്ടാക്കിയത് എന്നാണ് ഇപ്പോഴത്തെ വിലയിരുത്തൽ വരുന്നത്. കാത്തിരിക്കാൻ നമുക്ക് ഇത് സംബന്ധിച്ച് ഇനി എന്ത് കാര്യമാണ് പുറത്തേക്ക് വരാൻ പോകുന്നത്, ധൻഖർ ഏതെങ്കിലും തരത്തിലുള്ള വിവാദ പരാമർശം നടത്താൻ ധൈര്യപ്പെടുമോ എന്നുള്ളതും. വളരെയധികം നന്ദി സാർ, ഇത്ര സമയം ടോക്കിംഗ് പോയിന്റുമായി പ്രതികരിച്ചു.
നമസ്കാരം.
ടോക്കിംഗ് പോയിന്റ് ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം നമുക്ക്. നമസ്കാരം.